ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. University L G S main എക്സാമിന് വേണ്ടിയുള്ള ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യയിൽ ഉയർന്ന പദവി വഹിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണെന്നാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആരാണ്? ജഗ്ദീപ് ധൻഖർ ആണ്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ആണ്. നീതി ആയോഗിൻ്റെ ചെയർമാൻ ആരാണ്? നരേന്ദ്രമോദി. നീതി ആയോഗിൻ്റെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ ആരാണ്? സുമൻ ബേരി. നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാൻ സുമൻ ബേരിയാണ്. നീതി ആയോഗിൻ്റെ സിഇഒ ആരാണ്? B V R Subrahmanyam. നീതി ആയോഗിൻ്റെ സിഇഒ ബി വി ആർ സുബ്രഹ്മണ്യമാണ്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരാണ്? D Y Chandrachud. Supreme കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണ്. അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യ ആരാണ്? ആർ വെങ്കിടരമണി. ഇന്ത്യയുടെ അറ്റോർണി ജനറൽ ആർ വെങ്കിടരമണിയാണ്. സോളിസിറ്റർ ജനറൽ ഓഫ് ഇന്ത്യ ആരാണ്? തുഷാർ മെഹ്ത. ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ തുഷാർ മെഹ്തയാണ്. റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? ശക്തി കാന്തദാസ്. റിസർവ് ബാങ്ക് ഗവർണർ ശക്തി കാന്തദാസ് ആണ്. കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആരാണ്? Girish Chandra Murmu. Comptroller and auditor general Girish Chandra Murmu ആണ്. Principal scientific adviser of India ആരാണ്? Ajay Kumar Sood. Principal scientific adviser of India Ajay Kumar സൂദാണ്. Atomic energy കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? Ajit Kumar Mohanty. Atomic energy commission chairman Ajit Kumar മെഹന്തിയാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയയാണ്. I S ആർഒയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? എസ് സോമനാഥ്. മലയാളിയായ എസ് സോമനാഥാണ് I S ആർഒയുടെ നിലവിലെ ചെയർമാൻ. കേന്ദ്ര മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാർ. കേന്ദ്ര മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറാണ്. യു എന്നിൻ്റെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ആരാണ്? രുചിര കാംബോജ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി രുചിര കാംബോജാണ്.
ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർള. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? രേഖ ശർമ്മ. ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ രേഖ ശർമ്മയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? Doctor Manoj Soni. Union public service കമ്മീഷന്റെ ചെയർമാൻ ഡോക്ടർ മനോജ് സോണിയാണ്. പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയാണ്. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരായിരുന്നു? എൻ കെ സിംഗ് ആയിരുന്നു. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ എൻ കെ സിംഗ് ആയിരുന്നു. പതിനാലാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ വൈ വി റെഡ്ഡി ആയിരുന്നു. ഇപ്പോൾ പുതിയതായി പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിതനായത് അരവിന്ദ് പനഗരിയാണ്. വിക്രം സാരാഭായി സ്പേസ് സെൻറ്ററിന്റെ ഡയറക്ടർ ആരാണ്? Doctor S Unnikrishnan Nair. Vikram Sarabhai space സെൻറ്ററിന്റെ ഡയറക്ടർ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. National Commission for Protection of Child റൈറ്റിന്റെ chairperson ആരാണ്? Priyank Kanoongo. National Commission for Protection of Child റൈറ്റിന്റെ chairperson Priyank കനൂങ്കയാണ്. Indian Olympics അസോസിയേഷന്റെ പ്രസിഡന്റ് ആരാണ്? P T Usha. Indian Olympics അസോസിയേഷന്റെ പ്രസിഡന്റ് പി ടി ഉഷയാണ്. ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ ചെയർമാൻ ആൻഡ് സിഇഒ ആരാണ്? ജയവർമ്മ സിൻഹ. ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ ചെയർമാൻ ആൻഡ് സിഇഒ ജയവർമ്മ സിൻഹയാണ്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? നരേന്ദ്രമോദി. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി അല്ലെങ്കിൽ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി എന്നൊക്കെ പറയും. ഇതിന്റെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. കേരളത്തിലാണെങ്കിലോ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ എപ്പോഴും മുഖ്യമന്ത്രിയായിരിക്കും. അപ്പോൾ പിണറായി വിജയനാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണ്? മാധവ് കൗശിക്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് മാധവ് കൗശിക്കാണ്. ഇന്ത്യൻ ഹോക്കിയുടെ പ്രസിഡന്റ് ആരാണ്? ദിലീപ് കുമാർ ടിർക്കി. ഇന്ത്യൻ ഹോക്കിയുടെ പ്രസിഡന്റ് ദിലീപ് കുമാർ ടിർക്കിയാണ്. ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി ആരാണ്? ദ്രൗപദി മുർമു. ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി എപ്പോഴും ഇന്ത്യൻ രാഷ്ട്രപതിയായിരിക്കും. അതുകൊണ്ട് ഇന്ത്യയുടെ സംയുക്ത സൈനിക മേധാവി നിലവിൽ ദ്രൗപദി മുർമുവാണ്. ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആരാണ്? ജനറൽ അനിൽ ചൗഹാൻ. ഇന്ത്യയുടെ Chief of Defence Staff General Anil ചൗഹാനാണ്.
ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്നൊരു തസ്തിക ആദ്യമായി നിലവിൽ വന്നപ്പോൾ ആദ്യമായി ഈ പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ജനറൽ ബിപിൻ റാവത്തായിരുന്നു. അദ്ദേഹമാണ് ഹെലികോപ്റ്റർ അപകടത്തിൽ തമിഴ്നാട്ടിലെ കൂനൂർ എന്ന സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു തസ്തികയിൽ ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫായി നിലവിലുള്ളത് ജനറൽ അനിൽ ചൗഹാനാണ്. ഇന്ത്യയുടെ ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് ആരാണ്? ജനറൽ മനോജ് പാണ്ഡെ. ഇന്ത്യയുടെ chief of army staff general Manoj പാണ്ഡെയാണ്, അതായത് കരസേനാ മേധാവി. ഇന്ത്യയുടെ ചീഫ് ഓഫ് എയർ സ്റ്റാഫ് ആരാണ്? Air chief marshal V R Chaudhari. ഇന്ത്യയുടെ ചീഫ് ഓഫ് എയർ സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ വ്യോമസേനാ മേധാവി എന്നാണ്. Air chief marshal V R Chaudhari. ഇന്ത്യയുടെ chief of the naval staff admiral R ഹരികുമാറാണ്. അതായത് ഇന്ത്യയുടെ നാവികസേനാ മേധാവി ആരാണെന്ന് ചോദിച്ചാൽ അഡ്മിറൽ ആർ ഹരികുമാറാണ്. സി ആർ പി എഫിൻ്റെ ഡയറക്ടർ ജനറൽ ആരാണ്? അനീഷ് ദയാൽ സിംഗ്. സി ആർ പി എഫിൻ്റെ ഡയറക്ടർ ജനറൽ അനീഷ് ദയാൽ സിംഗ് ആണ്. സി ഐ എസ് എഫിൻ്റെ ഡയറക്ടർ ജനറൽ ആരാണ്? നീന സിംഗ്. സി ഐ എസ് എഫിൻ്റെ ഡയറക്ടർ ജനറൽ നീന സിംഗ് ആണ്. സി ബി ഐയുടെ ഡയറക്ടർ ആരാണ്? പ്രവീൺ സൂദാണ്. സി ബി ഐയുടെ ഡയറക്ടർ പ്രവീൺ സൂദാണ്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ ആരാണ്? K N Shantakumar. Press trust of ഇന്ത്യയുടെ ചെയർമാൻ കെ എൻ ശാന്തകുമാറാണ്. I C F R ഇയുടെ ഡയറക്ടർ ജനറൽ ആരാണ്? കാഞ്ചൻ ദേവി. I C F R ഇയുടെ ഡയറക്ടർ ജനറൽ കാഞ്ചൻ ദേവിയാണ്. സത്യജിത്ത് റായ് ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിഡന്റ് ആരാണ്? Suresh Gopi. Satyajit Ray film and television ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ president Suresh ഗോപിയാണ്. Film and television institute of ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണ്? ആർ മാധവൻ. തമിഴ് സിനിമാ നടനാണ് R Madhavan. Film and television institute of ഇന്ത്യയുടെ പ്രസിഡന്റ് ആർ മാധവനാണ്. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? രാഹുൽ ദ്രാവിഡ്. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ പുതിയ ബ്രാൻഡ് അംബാസിഡർ രാഹുൽ ദ്രാവിഡാണ്. ദേശീയ സൈബർ സുരക്ഷാ കോർഡിനേറ്റർ ആരാണ്? Lieutenant general M Unnikrishnan Nair. ദേശീയ സൈബർ സുരക്ഷാ കോർഡിനേറ്റർ ലഫ്റ്റനൻറ്റ് ജനറൽ എം ഉണ്ണികൃഷ്ണൻ നായരാണ്. കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? വി നാഗ്ദാസ്. കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ വി നാഗ്ദാസ് ആണ്. കർണാടക നിയമസഭാ സ്പീക്കറായി ചുമതലയേറ്റ മലയാളി ആരാണ്? U T Khader. Karnataka നിയമസഭാ സ്പീക്കറായി ചുമതലയേറ്റ മലയാളി യു ടി ഖാദറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ദേശീയ ഐക്കൺ ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ദേശീയ ഐക്കൺ സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ചെയർമാൻ ആരാണ്? S S Mudra. Bombay stock exchange chairman S S മുദ്രയാണ്.
ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? വിനയ് മോഹൻ ക്വാത്ര. ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ ക്വാത്രയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആരാണ്? വിവേക് കുമാർ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രൈവറ്റ് സെക്രട്ടറി വിവേക് കുമാറാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആരാണ്? P K Mishra. Indian പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി പി കെ മിശ്രയാണ്. ഇന്ത്യയിലെ ഹോം സെക്രട്ടറി ആരാണ്? അജയകുമാർ ബെല്ല. ഇന്ത്യയിലെ ഹോം സെക്രട്ടറി അജയകുമാർ ബെല്ലയാണ്. ക്യാബിനറ്റ് സെക്രട്ടറി ആരാണ് ഇന്ത്യയിലെ? രാജീവ് ഗൗബ. ക്യാബിനറ്റ് സെക്രട്ടറി രാജീവ് ഗൗബയാണ്. നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആരാണ്? Ajit Kumar Doval. National security adviser Ajit Kumar ദോവലാണ്. രാജ്യസഭയുടെ ചെയർമാൻ ആരാണ്? ജഗ്ദീപ് ധൻഖർ. അതായത് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാണ് എപ്പോഴും രാജ്യസഭയുടെ ചെയർമാനായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ രാജ്യസഭാ ചെയർമാൻ്റെ പേര് ചോദിച്ചാൽ ജഗ്ദീപ് ധൻഖറാണ്. രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ആരാണ്? ഹരിവംശ് നാരായൺ സിംഗ്. രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് നാരായൺ സിംഗ് ആണ്. രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവ് ആരാണ്? മല്ലികാർജുൻ ഖാർഗെ. രാജ്യസഭയുടെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയാണ്. യു ജി സിയുടെ ചെയർമാൻ ആരാണ്? Professor M Jagdish Kumar. U G C chairman professor M Jagdish കുമാറാണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? എസ് കിഷോർ. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ ചെയർമാൻ എസ് കിഷോറാണ്. നാഷണൽ കമ്മീഷൻ ഓഫ് മൈനോറിറ്റീസ്, അതായത് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ്റെ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ദേശീയ പിന്നാക്ക സമുദായ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? ഹൻസ്രാജ് ഗംഗാറാം അഹിർ. ദേശീയ പിന്നാക്ക സമുദായ കമ്മീഷൻ്റെ ചെയർമാൻ ഹൻസ്രാജ് ഗംഗാറാം അഹിറാണ്. ദേശീയ ഗ്രീൻ ട്രൈബ്യൂണൽ ചെയർമാൻ ആരാണ്? പ്രകാശ് ശ്രീവാസ്തവ. ദേശീയ ഗ്രീൻ ട്രൈബ്യൂണൽ ചെയർമാൻ പ്രകാശ് ശ്രീവാസ്തവയാണ്. എൽ ഐ സിയുടെ ചെയർമാൻ ആരാണ്? സിദ്ധാർത്ഥ മൊഹന്തി. എൽ ഐ സിയുടെ ചെയർമാൻ സിദ്ധാർത്ഥ മെഹന്തിയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.